നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചേമ്പും വാഴപ്പിണ്ടിയും കൂടിയിട്ടുള്ളൊരു puzhikk ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് മുന്നൂറ് ഗ്രാം വാഴപ്പിണ്ടി ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നേരത്തെ വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് പകുതി കൂടുതൽ വേവാവുന്നതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച വാഴപ്പിണ്ടി പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അര കിലോ ചേമ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്താണ് അത് ചേർക്കാം. ഒരു കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കാരണം ചേമ്പൊന്ന് വെന്ത് കിട്ടണ്ടേ. ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇളക്കിയിട്ട് കൊടുക്കണേ. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കത് ചേർക്കാനുള്ള അരപ്പം തയ്യാറാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. മൂന്നല്ലി വെളുത്തുള്ളി, അഞ്ച് ചെറുള്ളി, എരിവിനാവശ്യമായ കാന്താരി മുളക്. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. പച്ചമുളക് ഇല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയും നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് puzhikkiലേക്ക് ചേർക്കാം. അപ്പോൾ ആ ചേമ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ ഒന്ന് തട്ടിപ്പോത്തി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വാഴപ്പിണ്ടിയും ചേമ്പിനും കൂടിയുള്ള puzhikk തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ചുമ്മാ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.